ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് aglaonema ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. aglaonema എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് പീസ് ഒന്നും സ്റ്റോക്ക് ഉള്ള PLANT അല്ല. നമുക്ക് സാധാരണ aglaonema plants stock വരുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ വേറെ വെറൈറ്റി ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റിന്റെ കൂട്ടത്തിൽ കയറി വരുന്ന വേറെയുള്ള വെറൈറ്റീസ്, അങ്ങനെയുള്ള ഓരോരോ പീസ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ അത് വന്നിട്ട് നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു sale വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഒരു തായ്ലാൻഡ് റെഡിന്റെ PLANT ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു 2 പീസ് PLANT നമുക്ക് എക്സ്ട്രാ ബാക്കി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ കാണിച്ച ആ ഒരു സൈസ് അല്ല, അതിന്റെ കുറച്ച് ചെറിയൊരു സൈസ്. അപ്പൊ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞ് clearance sale video ആണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പൊ ഏതൊക്കെ വെറൈറ്റിയാണ് നമുക്ക് സെയിലിനുള്ളതെന്നും അതിന്റെ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ പ്ലാന്റ്സ് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ ഇതിൽ സിംഗിൾ ഷൂട്ടും ഡബിൾ ഷൂട്ടും പ്ലാന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിൽ ആദ്യത്തേത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത് തായ്ലാൻഡ് വെറൈറ്റിയുടെ രണ്ട് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സ് വെച്ച് നോക്കുമ്പോൾ ഇതിന് സൈസ് ചെറുതാണ്, കുറച്ച് ഹൈറ്റ് കുറവാണ്. പക്ഷെ ഇതാ ഓരോ പ്ലാന്റും ഞാൻ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം. നല്ല കളറും ഉണ്ട്. അതേപോലെ ദാ ഇവിടെ നോക്കുകയാണെങ്കിൽ പുതിയതായിട്ട് ഷൂട്ട് വരുന്ന നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ദാ ഇതാണ് ഒരു PLANT വന്നിരിക്കുന്നത്. അടുത്ത രണ്ടാമത്തെ പ്ലാന്റും അതുപോലെ തന്നെയാണ്, നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ദാ പുതിയ രണ്ട് ലീഫൊക്കെ വരുമ്പോൾ നല്ല ഹൈറ്റ് വരും. ദാ ഇതിലും ചെറിയ ഒരു ഷൂട്ട് വന്നിട്ടുണ്ട്. ദാ ഷൂട്ട് വന്ന് ഒരു 2 ഇലയായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിന്റെ റേറ്റ്, രണ്ട് പ്ലാന്റിന്റെ അല്ല, ഇതിൽ ഓരോ പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് 350 രൂപയാണ്. ഇത് നമ്മൾ 380 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നതാണ്. അപ്പൊ ഈ രണ്ട് പീസ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഇനി അപ്പൊ അടുത്ത സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഇതങ്ങ് കൊടുത്ത് തീർക്കാന്ന് വിചാരിച്ചിട്ടാണ് 350 രൂപയ്ക്ക് ഇട്ടിരിക്കുന്നത്. ഷൂട്ടുള്ള PLANT ആണ്. അപ്പൊ അതാണ് ആദ്യത്തെ PLANT. രണ്ടാമത്തേന്ന് പറയുന്നത് നല്ലൊരു ബോക്സറിന്റെ മെച്ചുവർ ആയിട്ടുള്ള PLANT ആണ്. ഇതാ ഈ ഒരു സൈസ് ഒക്കെയാണ് പ്ലാന്റിന് വരുന്നത്. ലീവ്സിന്റെ കളറൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല മെച്ചുവർ ആണ്. ലീഫൊക്കെ നല്ല വലുതായിട്ട് ഉള്ള PLANT ആണ്. ഫ്ലവറും വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് റൂട്ട്, ഇതാ ചെടിച്ചട്ടിയുടെ അടിയിലും അതേപോലെ അകത്തും ഒക്കെ നല്ല റൂട്ട് ഉള്ള ഒരു PLANT ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ് ഈ ബോക്സറിന്റെ പ്ലാന്റിന്റെ റേറ്റ്. മൂന്നാമത്തേന്ന് പറയുന്നത് ഇതിന്റെ ഐഡിയ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല, പക്ഷെ ലീഫിൽ വന്നിരിക്കുന്നത് ഒരു പിങ്കും പീച്ചും പോലത്തേക്ക് ഒരു ഷെയ്ഡാണ്. ഒരു നാരോ ലീഫാണ്, നല്ല നീണ്ടിട്ടുള്ള ഇലകളാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല മെച്ചുവർ PLANT ആണ്. ഇതിൽ ലീഫ് വന്ന് ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് 200 രൂപയാണ് വരുന്നത്. അടുത്ത PLANT എന്ന് പറയുന്നത് റൈസ് ലീഫിന്റെ ഒരു PLANT ആണ്. ഇതില് മൊത്തത്തിൽ 4 PLANT ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്ലാന്റും അതിന്റെ കൂട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വലിയ PLANT ആണ്. അതിന്റെ കൂട്ടത്തിൽ ഇതാ 1, 2, ഈ സൈഡിലായിട്ടൊരു 3. അപ്പൊ ഒരു വലിയ പ്ലാന്റും 3 കുഞ്ഞു പ്ലാന്റും വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 260 രൂപയാണ്. ഈ മൊത്തത്തിലുള്ളതിന്റെ റേറ്റ് ആണ് 260 രൂപ.
അടുത്തതെന്ന് പറയുന്നത് നമ്മളെ പിങ്ക് ബ്യൂട്ടിയുടെ ഒരു ഷൂട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 240 രൂപയാണ്. നല്ല കളർ വന്നിട്ടുണ്ട്, നല്ല മെച്ചുവർ ആയിട്ടുള്ളത്, അതേപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് കൂടെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 260 രൂപയാണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ ഉണ്ടല്ലോ, ബട്ടർഫ്ലൈന്റെ ഒരു 2 ഷൂട്ട് പ്ലാന്റ് ആണ്. 2 ഷൂട്ട് പ്ലാന്റ് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് കാണാം, ഇതാണ് ഒരു ഷൂട്ട്, ഇതാണ് അതിന്റെ അടുത്ത ഷൂട്ട്. ഇതാ നല്ല മെച്ചുവർ ആയിട്ടുള്ള നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്. ഇത് 2 ഷൂട്ട് വരുന്നോണ്ട് ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 300 രൂപയാണ്. അപ്പൊ ഇത് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റിന് 150 രൂപ ആവുന്നുള്ളൂ. അപ്പൊ അതുകൂടെ നിങ്ങൾ ഓർത്തോണം. അപ്പൊ ഈ 2 ഷൂട്ട് എന്ന് പറയുന്നത് രണ്ടും അത്യാവശ്യം നല്ല സൈസ് ഉള്ളതാണ്. ഇതാണെങ്കിലും ഇത് നല്ല മെച്ചുവർ ആയിട്ടുള്ള ഷൂട്ടാണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 300 രൂപയാണ്. ഇനി ഈ ബട്ടർഫ്ലൈയുടെ തന്നെ ഒരു സിംഗിൾ പ്ലാന്റ് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലുള്ള സിംഗിൾ പ്ലാന്റ് വന്നിട്ടുണ്ട്. ഈ ഒരു സിംഗിൾ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് ഈ സിംഗിൾ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫയർ വർക്ക് എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇതിന്റെ ID correct ആയിട്ട് അറിഞ്ഞുകൂടാ. ആ ഫയർ വർക്കിന് ഇതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. aglaonema ഫയർ വർക്കിന് വർക്കിന്റെ നല്ലൊരു മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഫ്ലവർ ഒക്കെ വന്നിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് ലീഫിലെ കളർ ഷെയ്ഡ് ഒക്കെ കാണാനായിട്ട് പറ്റും. ഒരു പിങ്കും റെഡും പോലുള്ള ഷെയ്ഡും ഗ്രീൻ ഒക്കെയാണ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 260 രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ പിങ്ക് വാലന്റൈൻ്റെ ഒരു 3 ഷൂട്ട് പ്ലാന്റ് ആണ്. ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പ്ലാന്റിന് അത്രയ്ക്ക് ഹൈറ്റ് ഇല്ല, ദാ ഈ ഒരു ഹൈറ്റ് ഒക്കെ ഉള്ളൂ പ്ലാന്റിന്. പക്ഷെ ഇതിൽ 3 ഷൂട്ട് വരുന്നുണ്ട്. ദാ ഇത് 1, ഇത് 2, ഇത് 3, അങ്ങനെ ഒരു 3 ഷൂട്ട് വരുന്നുണ്ട്. ഇതാ ലീഫൊക്കെ നല്ല കളർ ഷെയ്ഡ് ഒക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. അപ്പൊ ഇതിന് ഒരു പ്ലാന്റിന് 100 രൂപ ആവുന്നുള്ളൂ. നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതേപോലെ 3 എണ്ണം വാങ്ങിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്തൊക്കെ എടുക്കാം. അങ്ങനെയൊക്കെ വേണമെങ്കിൽ എടുക്കാന്നുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ ഫുൾ പോട്ടിന്റെ റേറ്റ് 300 രൂപയാണ്. 3 ഷൂട്ട് വരുന്നുണ്ട്. അടുത്ത ലാസ്റ്റ് എന്ന് പറയുന്നത് ഈ പോട്ടില് 2 പ്ലാന്റ് വരുന്നുണ്ട്. പക്ഷെ അത് 2 വെറൈറ്റി ആണ്. ഒന്ന് വന്നിട്ട് നമ്മുടെ ഫയർ റെഡിന്റെ പ്ലാന്റും ഒന്ന് വന്നിട്ട് ഒരു തായ്ലാന്റ് റെഡിന്റെ പ്ലാന്റും ആണ്. ഇതിൽ റെഡ് നല്ല കയറി വന്നിട്ടില്ല, റെഡ് വരുന്നതേ ഉള്ളൂ. പക്ഷെ നല്ല മെച്ചുവർ ആവുമ്പോ നല്ല റെഡ് വരും. ദാ ഇതാണ് ഫയർ റെഡിന്റെ പ്ലാന്റ്. ദാ ഈ സൈസ് നിങ്ങൾക്ക് കാണാം. ഇതാണ് തായ്ലാന്റ് റെഡിന്റെ പ്ലാന്റ്. അപ്പൊ ഈ 2 പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 280 രൂപയാണ്. അപ്പൊ ഒരു പ്ലാന്റിന് 140 രൂപയെ വരുന്നുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ ഈ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ്. ഇത്ര വെറൈറ്റീസ് ആണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്.
അപ്പൊ ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുകയാണ്, നമ്മൾ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്ലാന്റ്സിന്റെയും ഈ ഒരു പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സ്ട്രാ പീസുകളൊന്നും ഇല്ല. അതുകൊണ്ടിട്ട് വേണ്ടവര് പെട്ടെന്ന് തന്നെ ഈ പ്ലാന്റിന്റെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതിന് ചെയ്യേണ്ടത് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഒന്നെങ്കിൽ ഇതിന്റെ പേരോ അല്ലെങ്കിൽ പ്ലാന്റിന്റെ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ടോ ആയിട്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനും നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാനും എളുപ്പമായിരിക്കും. അപ്പൊ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് രണ്ട് കൊറിയർ സർവീസ് വഴിയാണ്. നമുക്ക് DTDC available ആണ്, പ്രൊഫഷണൽ കൊറിയറും അവൈലബിൾ ആണ്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ പ്ലാന്റ്സ് അയക്കുമ്പോഴത്തേക്ക് ഈ പ്ലാന്റിന്റെ റേറ്റ് പോകെ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അതും കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ പ്ലാന്റ്സിന്റെ ഒക്കെ ഓരോരോ പീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് വാങ്ങിക്കോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.